Retired S I എഴുന്നേറ്റിട്ടില്ല എന്ന് തോന്നുന്നു.
ആ ആ
നീ സൈക്കിൾ സ്റ്റാൻഡിൽ വെച്ച്.
ഞാനാ
പിന്നെ ഞാനാണോ? നീ എൻ്റെ ആരാ?
അയാള്
അപ്പൊ ഞാൻ സൈക്കിളിൽ വന്നു കഴിഞ്ഞാൽ ഞാൻ വന്നതിന് ശേഷം നീ സ്റ്റാൻഡ് തട്ടിക്കയറ്റണം.
കണ്ണിച്ചോറല്ല പറയല്ലേ മേശരി. ഇത് കണ്ടില്ലേ കയ്യിലിരിക്കുന്നത് കണ്ടില്ലേ കാര്യങ്ങള്?
അതൊക്കെ അങ്ങ് താഴെ വെക്കണം. ആഹാ,
തീർന്നല്ലോ, പ്രശ്നം തീർന്നല്ലോ.
ആ പ്രശ്നം തീർന്നു.
ആ ഇത്രേ ഉള്ളു.
ആ,
ആ
നമ്മുടെ റിട്ടയർഡ് എസ് ഐ എഴുന്നേറ്റിട്ടെല്ലാം തോന്നുന്നു. നമുക്ക് ഈ സാധനം എന്തെങ്കിലുമൊക്കെ ഒന്ന് പണിത് കൂട്ടി വെച്ച് കഴിഞ്ഞാൽ.
മേശരി കുഴപ്പമില്ല മേശരി,
എടാ എന്താ കുഴപ്പമെന്ന് പറ.
തൂക്കിട്ട് കാണാനില്ല,
തൂക്കുകെട്ട കാണാനില്ല. ദൈവമേ, എന്ത് വർത്താനാടാ നീ പറഞ്ഞ? എത്ര വർഷങ്ങളായിട്ട് ഞാൻ പൊന്നുപോലെ കൊണ്ടാടുന്ന എന്റെ തൂക്കുകെട്ട കാണാനില്ല എന്ന് പറയുന്ന നിനക്ക് എങ്ങനെ തോന്നി? എന്റെ മുഖത്ത് നോക്കി.
മേശരി ഇപ്പൊ വിഷമിക്കേണ്ട കാര്യമില്ല. ഞാൻ ഇരിക്കണം, നമ്മൾ വിലാസിനോട് ചായ കുടിക്കാൻ പോയില്ലേ വൈകുന്നേരം. ഇനി വിലാസിനോട് ചായക്കട മുമ്പ് വെച്ചാണ് അത് കളഞ്ഞു പോയിട്ടുണ്ടെങ്കിലാ വിഷമിക്കണ്ട, വിലാസിന് തൂക്കിട്ടെടുത്ത് വെക്കും.
ആ അപ്പം നീയാണോ എന്റെ കയ്യാള്?
അതെ
അപ്പൊ എന്റെ തൂക്കുകെട്ട എടുത്തു വെക്കണം നീയാണോ വിലാസിനിയാണോ?
ഞാൻ ഓക്കെയാണോ?
നീ എടുത്തു വെക്കണം. ഇനിയിപ്പോ തൂക്കുകെട്ട ഇല്ലാതെ അത് പണിയാനും പറ്റില്ല. എന്തൊരു എടാ എന്തെങ്കിലും ഒന്ന് പണി. ആ പുള്ളി എഴുന്നേറ്റ് വരുമ്പോഴത്തേക്കും തച്ച് വൈകുന്നേരം മേടിക്കാൻ പറ്റില്ല.
മേശയെടുത്ത് വരുന്ന വഴിയിൽ ഞാൻ പറഞ്ഞില്ല എനിക്ക് വയ്യ, നല്ല മേലിറങ്ങാനില്ല, ശരീരം വയ്യാത്തോണ്ടല്ലേ.
അപ്പൊ നിനക്ക് ഇന്നും വയ്യേ നിനക്ക്? അതാ
ഞാനിതാ പറഞ്ഞ ആ ലില്ലിയും കൂടെ കൊണ്ടുവരായിരുന്നു. ലില്ലി കൊണ്ടുവന്നാൽ എന്ത് എളുപ്പമായിരുന്നു. അവളുടെ തൂത്ത് വൃത്തിയാക്കും, മണലരിക്കും, ചട്ടി കഴിവേക്കും, ചാന്ത് കൂട്ടും, എല്ലാം ചെയ്യും. ഉച്ചയാകുമ്പോ പണിയും കഴിയുമായിരുന്നു.
ഉച്ച കഴിഞ്ഞ് നിനക്കും ലില്ലിക്കും സിനിമയ്ക്കും പോകാറുന്നു അല്ലേ? അല്ലേ? എടാ ഇതുകൊണ്ടൊക്കെ തന്നെയാ നിന്നെ ലില്ലിനെ വേറെ ഏതെങ്കിലും സൈറ്റിൽ പണിക്ക് വിളിക്കൂടാ.
അതേന്നെ ലില്ലിയെ പറഞ്ഞിട്ട് പറഞ്ഞുകൊണ്ടല്ല, പിറകെ മണപ്പിച്ചിടന്നു.
ആ
അവള് തെറി വിളിച്ച് അവള് മേശയിൽ പറഞ്ഞു വിട്ട്.
എനിക്ക് വഴങ്ങി തന്നില്ലെങ്കിൽ ഞാൻ
അത് ശരി.
ഏ
ഇതെപ്പോ വന്നത്? എന്റെ മേശിരി നിങ്ങളുടെ അടുത്ത് ഞാനേ ചൈനയുടെ വൻമതിൽ പണിയാനല്ലേ പറഞ്ഞത്.
ആ
മണിയം പോകുമ്പോഴത്തേക്ക് എന്നെ കാണാതിരിക്കാൻ വേണ്ടി ഒരു മതില്, അത്രേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
ആ അല്ല കണ്ടാ കുഴപ്പം?
ഏ കണ്ടാലുള്ള കുഴപ്പം അത് വേറെ ചെറിയ കുഴപ്പമാണത്.
കുഴപ്പം.
അല്ല
അപ്പൊ മണിയൻ എത്ര പൊക്കം നമുക്ക് എങ്ങനെ അറിയാം?
ഒരു മിനിറ്റ്.
ആ
എന്റെ ഭാര്യയെ നോക്കൂടെ പോലീസേ, എന്റെ ഭാര്യയെ നോക്കൂടെ പോലീസേ. ആ ഈ പൊക്കം മതി, അപ്പൊ മണി എന്നെ കാണത്തില്ല. ആ
അപ്പൊ സംഗതി മനസ്സിലായി നിനക്ക്? മനസ്സിലായ സാധനം മനസ്സിലായ സംഗതി ഇത് നമ്മുടെ വകുപ്പ് തന്നെ. അത് സാർ, അത് നല്ല ഇത് പണിയാനായിട്ട് ചെറിയൊരു പ്രശ്നമുണ്ട് സാർ. അത്
ആ
എന്തുപറ്റി?
അത് ഞങ്ങളുടെ ഇന്നലെ ഒരു പണി സാധനം ഇവിടെ വെച്ച് കാണാതെ പോയി.
ആ
ഇവിടെ വെച്ചാണോ അതോ വേറെ വല്ലയിടത്ത് വെച്ചാണോ എന്ന് അറിയാൻ പാടില്ല.
അല്ല ഇവിടെ വെച്ചായിരിക്കും.
അതെന്തെങ്കിലും
നിങ്ങളെ ശ്രദ്ധിക്കണ്ടേ. ഇനിയിപ്പം എന്റെ സർവന്റ് ആരെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. പ്രിയേ,
ഓ ഇയാൾ ചായയല്ലേ ഞാൻ കൊണ്ടുവന്നുള്ളൂ, ബോംബൊന്നും അല്ലല്ലോ. ചേട്ടൻ പറഞ്ഞ പോലെ കടുപ്പം കുറഞ്ഞ ചായ. ഇന്നാ മുതലാളിക്ക് വിത്തൗട്ട് ചായ.
ഓ മതി.
എന്താ കുട്ടിയുടെ പേര്?
പ്രിയ.
നല്ല പേര്. വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെ
തന്നെയാണോ?
തന്നെയാന്നല്ല, വീട് ഇവിടെ അടുത്താന്നാ പറഞ്ഞേ. ആഹാ.
എങ്കിലും ഉണ്ടല്ലോ, ഞാനൊരു ദിവസം ഒരു ആയിരം രൂപയ്ക്ക് പണിയെടുക്കും.
ഉം. ആഹാ, നല്ല കാര്യം.
ഈ പിടുത്തവും വലിയും കഴിഞ്ഞ് അഞ്ഞൂറ് രൂപ കയ്യിലുണ്ടാവും.
ആ
മേശിരി, നിങ്ങൾ ഇവിടെ പെണ്ണ് കാണാൻ വന്നാണോ മതിൽ കെട്ടാൻ വന്നാണോ? ഏ
ഒരു ഒരു പെണ്ണ് കാണാൻ വന്നൊരു ഫീൽ എനിക്കിങ്ങനെ തോന്നിയപ്പോ മറ്റേ
ആ ആ ഫീൽ ഇവിടെ വേണ്ട. അപ്പൊ പോയാണ് പോയാണ് കുടിച്ചാണ്.
ആ, ആ.
അല്ല,
ചായ കുടിച്ചോ?
ഏ
നല്ല ചായ.
ആണോ?
എന്റെ ജീവിതത്തിൽ ഇത്രയും നല്ല ചായ കുടിച്ചിട്ടേ ഇല്ല.
അയ്യോ
ഏത് വീട്ടിൽ ചെന്നാലും ഏത് അമ്മൂമ്മ ചായ കൊണ്ടു കൊടുത്താലും ഈ വാക്കല്ലാതെ ഇവന്റെ വായിന്ന് വേറെ ഒരു വാക്കൂല. അത് ഫീഡ് ചെയ്താൽ വെച്ചേക്കാം. ഇവിടെയെങ്കിലും ഒന്ന് മാറ്റി പറയടാ.
മുതലാളി, ബാത്റൂമിൽ ഞാൻ പേപ്പർ വെച്ചിട്ടുണ്ടേ.
ആ
സാറ് ഇന്ത്യക്കാരനായിട്ടും ബാത്റൂമിൽ പേപ്പറൊക്കെയാണോ ഉപയോഗിക്കണേ?
അല്ല, പത്രവും വായിച്ചുകൊണ്ട് ബാത്റൂമും പോയില്ലെങ്കിൽ എനിക്കൊരു വരത്തില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം, ഞങ്ങൾ പോയി കുളിച്ചിട്ട് വരാം.
ഏ
ഞാൻ പോയി കുളിച്ചിട്ട് വരാന്ന്.
ആ
ആ അല്ല, ഒരു മിനിറ്റ്. ഉച്ചക്കത്തേക്ക് എന്താ വേണ്ടേ?
ഉച്ചി തേക്കാൻ കാച്ചി വെളിച്ചെണ്ണ, അത് കഴിഞ്ഞിട്ട് രാസനാദിപ്പൊടി. ഇതാണ് ഉച്ചി തേക്കാൻ ഏറ്റവും എളുപ്പം.
ശരി, ഉച്ചത്തെ ഉച്ചത്തേക്കാനല്ല പറഞ്ഞത്, ഉച്ചത്തേക്ക് കഴിക്കാൻ എന്ത് വേണമെന്ന് ചോദിച്ചത്.
ഇനി ഉച്ചയിൽ ചാര ഏ ഉച്ചത്തെ കഴിക്കാനാണ്.
അയ്യോ, ശരിക്കും പറഞ്ഞാലേ നിങ്ങൾ ഭയങ്കര കോമഡിയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്,
ആണോ
ഞാനാണ്.
രണ്ടുപേരെ ഇഷ്ടപ്പെട്ടു എനിക്ക്.
ആണോ നേരായിട്ടോ?
ഉച്ചയ്ക്ക് ഞാൻ ഊണ് കാലമാ കേട്ടോ.
വായിൽ നോക്കി നിൽക്കാതെ എന്തെങ്കിലും ഒന്ന് പണിയടാ.
എൻ്റെ മനസ്സിലൊന്നുമില്ല.
മനസ്സിലൊന്നും ഇല്ലേ?
എൻ്റെ മനസ്സിൽ കട്ടയില്ല, കമ്പിയില്ല, സിമൻ്റ് ഇല്ല, മണ്ണില്ല.
ഏ
അതെങ്ങനെ കൂട്ടണമെന്ന് പോലും അറിയില്ല.
അല്ല, ഇത് കേട്ടാ തോന്നുന്നത് എല്ലാം നിനക്ക് അറിയാന്ന്. അല്ല, നീ ഇത് ഇപ്പൊ ഇവിടെ പറയേണ്ട കാര്യം.
എൻ്റെ മനസ്സിന് അവളാ പ്രിയ, ഇവിടുത്തെ വേലക്കാരി.
ഏത് പ്രിയ
ഇഷ്ടം തോന്നി.
നിനക്കോ?
ആ, എൻ്റെ മനസ്സിലൊന്നുമില്ല.
അതുകൊണ്ട് അപ്പൊ അത് വേണ്ട, അത് വേണ്ട.
ആ എന്താ മേശിരി ആലോചിക്കുകയാണ്.
ഉം
എൻ്റെ പേര് പ്രസാദ്, അവളുടെ പേര് പ്രിയ.
ഉം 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 അതിൽ മാത്രമല്ല, പ്രസവത്തിലും ഉണ്ട് ഒരു പ്രാ.
പ്രാ പ്രാ അവിടെ വരെ കൊണ്ടെത്തിക്കാൻ ഞാൻ.
അവിടം വരെ എത്തിക്കില്ല, ഞാൻ കട്ട് ചെയ്ത് കളയും. ഞാൻ കട്ട് ചെയ്യും.
എന്താ എന്താ കാര്യം? എന്താ?
നീ പറഞ്ഞ പോലെ തന്നെ എനിക്കും എൻ്റെ മനസ്സിലൊന്നുമില്ല.
ആ മനസ്സിലൊന്നുമില്ലല്ലോ, പിന്നെന്താ കുഴപ്പം?
അതല്ലാന്ന് നിന്റെ മനസ്സിൽ വന്ന് കയറി കൂടിയില്ലേ അവള്, അതുപോലെ ഇപ്പം എൻ്റെ മനസ്സിലും അവള് വന്ന് കയറി കൂടിയേക്കുക.
പിന്നെ ആ അയ്യേ,
അയ്യേന്നല്ല, ഹായ് അങ്ങനെ പറയണം.
ആഹാ, ആ
അപ്പൊ അതുകൊണ്ട് എനിക്ക് അവളെ മറക്കാൻ പറ്റില്ല.
ഒരു ചർച്ചയില്ല, നിങ്ങൾ തമ്മിൽ ഒരു ചർച്ചയില്ല.
നീ എന്തെങ്കിലും ഏ ചേർച്ചയുണ്ട്, ചേർച്ചയില്ല ഞാൻ ചേർപ്പിച്ചോളാം.
ആ
ഏത് ചേരാത്ത കട്ടകളും ചേർപ്പിക്കുന്ന ചാന്തും പൊട്ടും എൻ്റെ കയ്യിലുണ്ട്.
ആ ഇവിടെ എന്തിനു മനുഷ്യരോടെ എന്ത് വലിച്ചിറക്കണം അവിടെ നിന്ന്?
ഏ അല്ല, ഞാനും അവളും കൂടെ ഉള്ള ദാമ്പത്യ ജീവിതത്തിൽ ഒരുപാട് പിള്ളേരും അവളും ഞാനും കുട്ടികളെ നേഴ്സറി കൊണ്ടുപോകുന്നു, അവിടെ നിന്ന് പാർക്കിൽ പോകുന്നു, തിരിച്ചു വരുന്നു.
ഏ ശരി, ആവശ്യമില്ലാത്ത കാര്യം സ്വപ്നം കാണല്ലേ?
ഏ ആ ആര്?
കാണേണ്ടവരെ കണ്ടോളും. ഞാൻ പറഞ്ഞത് എനിക്ക് അവളെ വലിയ ഇഷ്ടമാണ്.
എനിക്കും ഭയങ്കര ഇഷ്ടമാണ്.
ആ അഗീച്ചെന്ന് പറയണം.
ആ എനിക്ക് എനിക്കങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല.
എന്താ കാര്യം? എന്താ?
അത് പറയാൻ നേരത്തെ എന്നെ മുട്ടിടിക്കും.
ആ
അതുകൊണ്ട് എനിക്ക് പറയാൻ പറ്റില്ല.
അതാണ് കുഴപ്പം, ആണുങ്ങളെ മുട്ടടിക്കരുത്.
എന്നാ നീ ഒരിക്കൽ മുട്ടടിക്കാ നീ എന്ന് പറ.
എനിക്ക് പേടി, മുട്ടടിക്കും.
പേടിയാ? മുട്ടടിക്കും. ഇതിപ്പോ എന്ത് ചെയ്യൂ ഇതിപ്പോ?
എനിക്കെന്തായാലും പറയാൻ പേടിയാണ്, മേശരിക്കും പറയാൻ പേടി.
എന്നാ ഞാൻ ഒരു കാര്യം ചെയ്യട്ടെ, നിനക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണോ?
ആ ഒരുപാട് ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടം.
ആണോ? ആണെങ്കിൽ നിനക്ക് അവളെ ഇഷ്ടമാണെന്ന് ഞാൻ അവളോട് പറയാം.
എങ്ങനെ?
നിനക്കേ അവളെ ഇഷ്ടമാണെന്ന് ഞാൻ അവളോട് പറയാം. ഏ അത് ഓക്കെ ഓക്കെ. ഇനി എനിക്കും അവളെ ഇഷ്ടമാണെന്ന് നീ പറയണം.
എന്തിന്?
നിനക്കിഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞില്ലേ? അപ്പൊ എനിക്കിഷ്ടമാണെന്നുള്ളവർ നീ അവളോട് പറയണം.
അല്ല, അപ്പൊ അവള് മൊത്തത്തിൽ കുരുങ്ങി മറിയൂലേ?
ശേ എടാ, അത് നമ്മൾ നോക്കണ്ട.
എന്താ?
ഇനി നമ്മൾ രണ്ടുപേരും പറഞ്ഞില്ലേ, അവക്ക് ഇഷ്ടമുള്ളവരെ അവളെ തിരഞ്ഞെടുക്കട്ടെ.
ആ അടിപൊളി.
ഇപ്പൊ തന്നെ വിളിച്ചാലോ?
അല്ല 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 വേറെ സാർ, ഈ പ്രശ്നം അറിയാമോ, ഇത് റിട്ടയർഡ് എസ് ഐയുടെ വീടാണ്.
അല്ല, ഇപ്പൊ തന്നെ പറയാം. ഏ ആ
ഈ വീട്ടിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ പരിഗണന ഒപ്പിക്കുന്നത്.
ആ അപ്പൊ നമുക്ക് പുള്ളിയോട് ഒന്ന് വിളിച്ചാലോ?
അപ്പൊ സാറൊന്ന് അറിഞ്ഞിരുന്ന നന്നായിരിക്കും.
നമുക്ക്
സാറേ ഒന്ന്
ഓ എന്താ ഈ മേശരി പണി?
നമുക്ക് പറയാം. വെളിച്ചെണ്ണയൊക്കെ തേച്ച് ഉച്ചയ്ക്ക് വറക്കാൻ വെച്ചേക്കുവാണോ?
കുളിക്കാൻ നേരം വെളിച്ചെണ്ണ രണ്ടെണ്ണം തേക്കും.
അതല്ലേ,
കാര്യം നിങ്ങൾ പണി തീരുന്നില്ലേ?
എനിക്കിത് പണിത് തീർക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
എന്ത് പറ്റി?
വല്ലാത്തൊരിഷ്ടം, വല്ലാത്തൊരിഷ്ടം.
ഫസ്റ്റ് കണ്ടപ്പോ തന്നെ എനിക്കൊരു വല്ലാത്തൊരു ആരോടും തോന്നാത്ത ഒരു ഫീല്.
മേശരിക്ക് പണിയാൻ പറ്റുന്നില്ല,
കയ്യിൽ നിന്ന് കട്ട വഴുതി പോവുക.
എൻ്റെ നിന്ന് കിണ്ടി താഴെ പോകുന്നു.
ഈ വേഷത്തിൽ ഞാൻ ഇങ്ങോട്ട് വരരുതായിരുന്നു, മനസ്സിലായി.
അയ്യോ അതല്ല
അയ്യോ അയ്യോ,
പിന്നെ
അതല്ല,
ഇയാക്കടെ കാര്യമല്ല, സാറിന്റെ കാര്യമല്ല സാറേ പറഞ്ഞേ. ഇവിടുത്തെ വേലക്കാരി ഉണ്ടല്ലോ, ആ പ്രിയ,
ആ ആ
മേശരിക്ക് ഇഷ്ടം.
ഇവനോട് ഇഷ്ടാ ഇഷ്ടാ,
ആ നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടം.
രണ്ടുപേരും കൂടെ എങ്ങനെ ഒരു പെൺ?
അതാരെന്നാ അവർ തീരുമാനിച്ചല്ലോ.
അവർ തീരുമാനിക്കട്ടെ.
അപ്പൊ ഞാൻ പറയണോ?
അപ്പം സാറ് ഒരു അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് പറഞ്ഞ്
ആ
ഒന്ന് സെറ്റപ്പ് ആക്കി തരണം.
ഇതൊന്ന് നടത്തി തരണം.
ഞാൻ അവളെ വേലക്കാരിയെ പോലെ, അവളെ വേഷങ്ങൾ കണ്ടില്ലേ, ഒരു സ്വന്തം വീട്ടിലെ മോളെ പോലെയാണ് നോക്കുന്നത് എന്നൊക്കെ ആയിരിക്കും നിന്റെയൊക്കെ വിചാരം.
ഏ
പക്ഷെ അത് അങ്ങനെയല്ല.
പിന്നെ എങ്ങനെയാ?
നിങ്ങളെപ്പോലെ എനിക്കും അവളെ ഇഷ്ടമാണ്.
ആ അതെന്താ?
ആ എൻ്റെ ഭാര്യ എട്ട് വർഷം മുമ്പ് മരിച്ചില്ലേ, അതിനുശേഷം എൻ്റെ കാര്യങ്ങളൊക്കെ അവളാ നോക്കുന്നത്.
ആ
അതിനുശേഷം എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്.
എന്നിട്ട് പിന്നെ സാറെന്താ പറയാത്ത അവളുടെ അടുത്ത് ഇഷ്ടമാണ്?
സാർ റിട്ടയർഡ് എസ് ഐ അല്ലേ, സാറിനങ്ങ് പറയാൻ പാടില്ലേ?
അതല്ല, ഇവൾ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് എൻ്റെ മുട്ട് ഇങ്ങനെ അടിച്ചിടാ അടിച്ചു തുടങ്ങും.
ഓ, നമ്മുടെ എല്ലാവരുടെയും പ്രശ്നം ഇതാണല്ലോ സാറേ.
അതാണ്. ആ
അപ്പൊ ഒരു കാര്യം ചെയ്താലോ, അപ്പൊ ഞങ്ങളൊരു തീരുമാനം പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ
ഇവനെ ഇഷ്ടമാണെന്ന്
എന്റെ
ആ പറയും.
ഞാൻ അവളോട് പറയും.
മേശരിക്ക് ഇഷ്ടമാണെന്ന് ഞാൻ പ്രിയോട് പറയും.
അപ്പൊ എൻ്റെ കാര്യം?
അത്.
ഒരു കാര്യം ചെയ്യും, ഞാനിപ്പോ ഗുരുവായൂർ വഴി പോകുന്നുണ്ടല്ലോ, ആ പോകുമ്പോ നേരത്തെ ഇടുമ്പോലെ സാറിന്റെ കാര്യം ഞാനും പറയാം.
ആ ആ പോകുന്നുണ്ട്. ആ ഇത് കട്ടിക്ക് പറഞ്ഞോളാം കേട്ടാ.
എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞ
ആ എന്നാ പിന്നെ ഞാൻ അവളെ വിളിക്കട്ടോ.
എന്തിനാ വിളിച്ചേ? മേശരിക്ക് എന്താ? ഏ ചേട്ടൻ എന്താ എന്താ ഇത് കാണിക്കുന്ന?
അത് മേശിരി
എനിക്കറിയാം.
നല്ല കോഴിയാണ്, ഒന്നാന്തരം കോഴി.
ഏ
മനസ്സിലായില്ലേ? ഏത് വീട്ടിൽ പണിക്ക് പോയാലും അവിടുത്തെ കൊച്ചമ്മ വിളയ്ക്കും, അവിടുത്തെ മോളെ വിളയ്ക്കും, അടിച്ചോണ്ട് പോകും. ഇതാണ് പരിപാടി.
ആണോ?
പച്ച പരമാർത്ഥ സത്യം.
പകല് മേശിരി പണി എന്ന് പറഞ്ഞ് നടക്കും, രാത്രി മോഷണം.
ആ
ഇതാണ് തൊഴിൽ.
ഷോ.
മനസ്സിലായില്ലേ? വിശ്വസിക്കാൻ കൊള്ളില്ല. എന്നിട്ട് ഇത്രയും സുന്ദരിയായ പ്രിയെ കണ്ടപ്പോ പുള്ളിക്കൊരു മോഹം, ഇഷ്ടമാണെന്ന്.
ഉം. എന്ത്? അയ്യോ.
പുള്ളി ചാടല്ലേ?
ഇവനീ പറഞ്ഞ കാര്യങ്ങളെല്ലാം എൻ്റെ പെറ്റ തള്ളയാണ്, എന്നെ സൃഷ്ടിച്ച എൻ്റെ അച്ഛനാണ് സത്യം.
ആ
പച്ച പരമാർത്ഥാണ് പറഞ്ഞതെല്ലാം സത്യം.
ആ
എനിക്ക് നീ പിറക്കാതെ പോയല്ലോടാ മരമാക്രി. അല്ല മോനെ, ഞാൻ ഞാൻ നിന്റെ
ഇനി എന്റെ കാര്യം എന്റെ നന്നായിട്ടെന്ന് പറയണേ. ഏ
പറഞ്ഞ മോനെ,
അയ്യോ വേണ്ട, ഇച്ചിരി ദൂരെ നിന്നു.
നല്ല പൊലിപ്പിച്ചേക്കണേ.
ഇനി നമ്മൾ ഒരുപാട് അടുക്കേണ്ടവരല്ലോ.
ഉം.
എൻ്റെ കയ്യാളാ ആ നിൽക്കുന്നവൻ.
ആ എനിക്കറിയാം.
രണ്ട് കൈയും ഞാനാ.
ഓ അറിയാം.
പതിനഞ്ച് വർഷമായിട്ട് എൻ്റെ കൂടെ പണിയെടുക്കുക.
ആ
ഒരു കട്ട ചേർത്ത് വെക്കാനറിയില്ല, ചാന്ത് കുഴയ്ക്കാനറിയില്ല, നിലത്ത് കിടക്കണ ചാന്താണോ ചാണകമാണോ എന്ന് പോലും ഇവനറിയില്ല.
ആഹാ ആഹാ ആഹാ
ഇവൻ ജീവിതകാലം മൊത്തം ഞാൻ കൂടെ വേണം. ഇനി ഇവൻ കല്യാണം കഴിച്ചെന്നിരിക്കട്ടെ, അതിനും ഞാൻ തന്നെ വേണം.
ആ
ഇവൻ അവിടെയും കയ്യാളാവാനേ പറ്റുള്ളൂ.
അയ്യോ ആണോ?
മേശിരി എന്ത് പറഞ്ഞാലും അതിലൊരു കള്ളം ഉണ്ടാവൂല. സത്യം സത്യം സത്യം.
അപ്പോ ഇനിയിപ്പോ ഇവനെ പോലുള്ളൊരുത്തനെ കുട്ടിക്ക് വേണോ വേണ്ടയോ എന്ന് കുട്ടി തീരുമാനിക്കുക.
അല്ലിപ്പം എന്നെ ഇഷ്ടമാന്ന് പറഞ്ഞു.
അവന് കുട്ടിയെ ഇഷ്ടമാണെന്നാ പറഞ്ഞു വരുന്നത്.
അയ്യോ ദൈവമേ. ആ
മേസ്തിരി
ഏ
അറ്റാക്ക്.
ആ ആ അതാ അത് ആ അപ്പന്റെ പ്രായമായിട്ട് നിൽക്കുന്ന ആ മനുഷ്യനെ കണ്ടോ?
അതെന്തുവാ? ആ അത് മുതലാളി.
മുതലാളി. രണ്ട് അറ്റാക്ക് കഴിഞ്ഞു.
ആ
ഇനി ഒരു അറ്റാക്കിന് പുള്ളി ഉണ്ടാകുമോ എന്ന് പോലും അറിയില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്.
ആ ആ
അങ്ങനെയുള്ള അപ്പന്റെ പ്രായമുള്ള ആ പുള്ളിക്കും സാറിന് പ്രിയനെ ഭയങ്കര ഇഷ്ടമാണ്.
അയ്യോ.
മുതലാളി, എത്ര വർഷമായിട്ട് ഞാനിവിടെ ജോലിക്ക് നിൽക്കുന്നതാ. മുതലാളിക്ക് ഒരിക്കലെങ്കിലും എന്റെ മുഖത്ത് നോക്കി പറയരുതായിരുന്നോ എന്നെ ഇഷ്ടമാണെന്ന്?
ഇത് പറയാൻ വേണ്ടി നിന്റെ മുന്നിലെത്തുമ്പോ എന്റെ രണ്ട് മുട്ടും ഇങ്ങനെ കിടുകിടാണെന്ന് പറ.
മുതലാളിയുടെ മുട്ട് വിറയ്ക്കും.
ഓ
മേശരി, എന്നെ കണ്ടപ്പോ തന്നെ മേശരിക്ക് എന്നോട് ചോദിക്കരുതായിരുന്നോ എന്നെ ഇഷ്ടമാണെന്ന് പറയരുതായിരുന്നോ മേശരിക്ക്?
ചേട്ടൻ ഏ ഞാൻ അല്ല, സാറ് പറഞ്ഞാൽ എന്റെ മുന്നേ മുട്ട് കൂട്ടിയിടിച്ചുകൊണ്ട്
ആ, അപ്പൊ മേശരിയുടെ മുട്ടിടിക്കും. ചേട്ടാ, നിങ്ങളെങ്കിലും ഒരു നല്ല ആണാന്ന് ഞാൻ വിചാരിച്ചു. നിങ്ങൾക്ക് എന്റെ മുഖത്ത് നോക്കിയൊന്ന് ചോദിച്ചുകൂടായിരുന്നോ
അവന്റെ
ഞാൻ കണ്ടില്ലേ?
മുട്ട് വിറയ്ക്കുന്നത്? ആ, നിങ്ങൾക്ക് മൂന്ന് പേർക്ക് എന്നോട് പറയുമ്പോ നിങ്ങളുടെ മുട്ടടിക്കും അല്ലേ?
ആ
എന്നാ മുട്ടടിക്കാത്ത എന്റെ മുഖത്ത് നോക്കി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞ ആണൊരുത്തനുണ്ട്.
അതാര്?
ദോ വരുന്നുണ്ട് അവൻ.
അവിടെ നിന്ന് ഇവിടം വരെ ഫസ്റ്റ് ഗിയറിൽ വന്ന ഇവൻ ആരാ?
ഇവനോ?
ആ
ഇവനെ ഞങ്ങളുടെ വീട്ടിലെ പശുവിനെ കറക്കുന്ന ആളാ.
പശുവിനെ കറക്കണവനോ?
ആ, രാവിലെ കറക്കാൻ വന്നപ്പോ എന്റെ മുഖത്ത് നോക്കി ധൈര്യമായിട്ട് ഇവൻ മാത്രമേ പറഞ്ഞുള്ളൂ നിന്നെ ഇഷ്ടമാണെന്ന്. ഞാൻ അവൻ്റെ കൂടെ പോവാ.
മേശിരി,
പൊയ്ക്കോ, പോ.
മേശിരി.
പശുവിനെ കറക്കാൻ വന്നവൻ പെണ്ണിനെയും കറക്കിക്കൊണ്ട് പോണേ.